നമസ്കാരം. ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡിൽ ഭവാനി ജംഗ്ഷന് സമീപം ഒരു പഞ്ചായത്ത് റോഡിൽ കാണുന്ന കാഴ്ചയാണിത്. സ്വകാര്യ വ്യക്തി പഞ്ചായത്ത് റോഡ് കയ്യേറിയാണ് ഇവിടെ ഇത്രയും മരങ്ങളും മറ്റും നട്ടുവളർത്തിയിരിക്കുന്നതും പാറ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഇറക്കിയിട്ടിരിക്കുന്നത്. ഇത് കാരണം കാൽനട യാത്രക്കാർക്കോ കുട്ടികൾക്കോ മറ്റു വാഹനയാത്രക്കാർക്കോ ഒക്കെ സഞ്ചരിക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇത്രയേറെ ഒരു പഞ്ചായത്ത് റോഡ് കയ്യേറിയിട്ടും ഇതിനെതിരെ ഒരു നടപടി, യാതൊരുവിധ നടപടിയും ഇതുവരെയും പഞ്ചായത്ത് അധികൃതരോ മറ്റ് അധികൃതരോ കൈക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ് വളരെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാഴ്ച. ഇത് ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡിൽ ഭവാനി ജംഗ്ഷന് തൊട്ട് സമീപത്താണ്. ഇലക്ട്രിക് ലൈനിന് മുകളിൽ കൂടെയാണ് ഈ പുരയിടത്തിൽ നിൽക്കുന്ന മരച്ചില്ലകൾ ചാഞ്ഞു കിടക്കുന്നത്. അത് മറ്റൊരു അപകടം സൃഷ്ടിക്കുമെന്നുള്ളതും നാട്ടുകാർക്ക് ആശങ്ക ഉയർത്തുന്നുണ്ട്. കാഴ്ചയിൽ തന്നെ കാണാം, ഒരു പഞ്ചായത്ത് റോഡ് ഇത്രയധികം കാട് വളർത്തി കയ്യേറി ഇട്ടിരിക്കുന്ന ഒരു കാഴ്ച. സമീപത്തൊന്നും ഇത്തരത്തിലുള്ള ഒരു കാഴ്ച മറ്റെങ്ങും കാണാനുമില്ല. ഇത്രയേറെ ഗുരുതരമായ ഒരു അനാസ്ഥ കാണിച്ചിട്ടും ഇതിനെതിരെ നടപടി എടുക്കേണ്ട തദ്ദേശ സ്ഥാപനം ഇത് അറിഞ്ഞിട്ടും അറിയാത്ത ഭാവം നടിക്കുന്നതാണ് നാട്ടുകാർക്ക് മനസ്സിലാകാത്തത്.
പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളൊരു വലതുപക്ഷത്തിന്റെ, ഇടതുപക്ഷത്തിന്റെ, മധ്യപക്ഷത്തിന്റെ ഒന്നും ഒരാൾക്കാരുമല്ല. നമ്മൾ സാധാ ജനങ്ങളാണ്. നമ്മൾ ജനങ്ങളുടെ പ്രശ്നമാണ് ഈ പറയുന്നത്. നമുക്ക് ഈ റോഡ് തന്നെ 6 മീറ്റർ റോഡ് പഞ്ചായത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഈ പഞ്ചായത്ത് രേഖപ്പെടുത്തിയിട്ടുള്ള 3 മീറ്ററോളം അവർ കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഇതിന്റെ ആ വസ്തുവിന്റെ ഉടമയെന്ന് പറയുമ്പോഴത്തേക്ക് വസുമതിയും അവരുടെ മരുമകനും ചേർന്ന് നടത്തുന്നത് ഗുണ്ടായിസം എന്നൊക്കെ തന്നെ പറയാം. അപ്പോൾ ഇതിന്റെ ഈ റബ്ബർ മരങ്ങൾ വളർന്നിട്ട് ഈ ലൈൻ കമ്പിയുടെ മുകളിൽ കൂടെയൊക്കെ ഏത് നിമിഷം വേണമെങ്കിലും ഒടിഞ്ഞു വീഴാം.
ഇക്കാര്യത്തെക്കുറിച്ച് പഞ്ചായത്തിൽ അറിയിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിൽ അറിയിച്ചിട്ടുള്ളതാണ്. പഞ്ചായത്ത് അറിയിച്ചാൽ ഞാൻ പറഞ്ഞു വരുന്നുണ്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ നമ്മുടെ വീടുകൾക്കെല്ലാം ഭീഷണിയാണ്. കിണറുകളിലെല്ലാം ഇതിന്റെ ഇല വീണിട്ട് വളരെയധികം മാലിന്യമായ രീതിക്കാണ് വെള്ളമുള്ളത്. ഈ വെള്ളം കുടിച്ചാൽ നമുക്കെല്ലാം നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ്. അലർജിയും പിന്നെ എന്താണ് വയറിളക്കം, പനി, ഛർദിൽ, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. ഈ കാടിൽ മാരകമായ വിഷപ്പാമ്പുകളുണ്ട്. രാത്രിയെന്നില്ല പകലെന്നില്ല വീടുകളിൽ വരെ കയറി വരികയാണ്. ഇതെല്ലാം കൂടെ ചൂണ്ടിക്കാട്ടി ഞാൻ ഈ പോയ 24-ാം തീയതി ചെമ്മരുതി പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഒരു പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ വളരെ മോശമായ രീതിക്കുള്ള നടപടിയായിരുന്നു അവരത്. അവരെന്റെ അടുത്ത് പറഞ്ഞെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു മാസം ഇത് പരാതി പഠിക്കാൻ വേണം, അത് കഴിഞ്ഞ് ഇലക്ഷൻ വരാൻ പോവുകയാണ്, ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് അവരുടെ അടുത്ത് ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചു കഴിഞ്ഞാണ് ചോദിച്ചത്, ഇതെല്ലാം കഴിയുമ്പോൾ ജനങ്ങളുടെ ജീവൻ ആരാണ് സമാനം പറയുന്നത്? ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങിക്കുന്ന നിങ്ങൾക്കിതിന് ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ പിന്നെ ആര് ഉത്തരവാദിത്വം പറയും? ഇതാണ് ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചത്. പിന്നെ ഇതിലുള്ളതെന്ന് വെച്ചാൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിച്ച്. അപ്പോൾ പ്രസിഡന്റ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ വന്ന് നോക്കാം, പക്ഷേ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഹെൽത്തിൽ നിന്ന് നല്ലൊരു മനുഷ്യനാണ് വന്ന് ഇതെല്ലാം കണ്ട് ബോധ്യപ്പെട്ടു പോയി. കാര്യം ഈ മരത്തിൽ കറയെടുക്കാൻ ഉപയോഗിക്കുന്ന റബ്ബർ മരമാണ് ഇതെല്ലാം. കറയെടുക്കാൻ ഉപയോഗിക്കുന്ന ചിരട്ടകളിലെല്ലാം വെള്ളം നിറഞ്ഞിട്ട് കൊതുക്, ഈച്ച, അങ്ങനെയുള്ള മാരകമായ അണുക്കൾ ഇതെല്ലാം ഇവിടെ ഉണ്ട്. ഇത് ഈ സ്വകാര്യ വ്യക്തിയുടെ ഒരു വസ്തുവാണ്. അപ്പോൾ അത് പഞ്ചായത്തിന് ഇത് എന്താണ്, പഞ്ചായത്തിന് സ്വമേധയാ കേസെടുത്ത് പഞ്ചായത്തിന് തന്നെ ഇത് വെട്ടി വൃത്തിയാക്കാനുള്ള അവകാശമുള്ളതാണ്. അപ്പോൾ പഞ്ചായത്ത് അതുപോലും ഇവിടെ നടപ്പിലാക്കുന്നില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. തൊട്ട് ഈ കാണുന്ന ഈ വഴിയാണ് മെമ്പർ, ഇവിടുത്തെ 8-ാം വാർഡിലെ മെമ്പർ യാത്ര ചെയ്യുന്നത്. ഇതിന് തൊട്ട് താഴെയാണ് മെമ്പറുടെ വീട്. ഇത് കണ്ടിട്ടും കാണാത്ത കണക്ക് നടിച്ചാണ് മെമ്പർ പോണത്. ഇവരെല്ലാം ഒറ്റ കൈയാണെന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ജനങ്ങളുടെ ഒരു സംശയമുള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ ഇത് 4 വർഷങ്ങളായിട്ട്, ഏകദേശം 4 വർഷത്തോളമായി പാറ ഇറക്കി കാട് പിടിപ്പിച്ച് ഇട്ടിട്ട് ഇതിനൊന്നും ഒരു നടപടി എടുക്കുന്നില്ല. മെമ്പറൊന്നും പറയുന്നില്ല. മെമ്പർ കണ്ണടച്ചിരുട്ടാക്കുകയാണ്.
ഒരു വിധത്തിൽ നിവർത്തിയില്ല. ഇവർ അങ്ങ് താഴോട്ട് ഇറങ്ങിപ്പോയിരുന്നു. ഞാൻ ഈ കതവ് അടച്ചിട്ട് മീൻ കണ്ടിച്ചോണ്ടിരിക്കുകയാണ് ഇത്. അപ്പോഴാരാ വന്ന് ഈ കതവിനിട്ട് ഇടിക്കുന്നത് പോലെ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ദാ ഇപ്പം വരാം, നിങ്ങളവിടെ ആരായാലും നിൽക്കും, ഞാൻ ഈ മീൻ ഒന്ന് കണ്ടിച്ചോട്ട് ദാ കൈ കഴുകിയിട്ട് വരട്ടെന്ന് പറഞ്ഞു. പിന്നും പിന്നും കതവിലിട്ട് ഇടിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, പറഞ്ഞാൽ കേൾക്കൂലേ എന്ന് ചോദിച്ചു. ഓ, ഞാൻ ഇങ്ങനത്തെ ഒരു പാമ്പിനെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതിഭയങ്കരമായ ഒന്നാണ് വന്ന് ഈ കതവിൽ കണ്ട ഇവിടുന്ന് വെപ്രാളപ്പെട്ട് ഓടി വന്നു. ഈ കാട്ടിൻ്റെ ഇടയിൽ കൂടെ ദാ ഇങ്ങനെ വന്ന് ഓടി വന്ന് അങ്ങ് കയറിയിട്ട് ഈ കതവിട്ട് ഇടി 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 തുറന്നു നോക്കി. ഞാൻ അന്തം വിട്ടുപോയി. മുമ്പൊരിക്കൽ ഇതുപോലെ തന്നെയായിരുന്നു.
കൊച്ചുങ്ങളെ യാത്രയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ എപ്പോഴും പാമ്പ് ശല്യമാണ്. പകൽ പോയാലും രാത്രി നമ്മൾ വന്നാൽ, രാത്രി നമ്മളൊക്കെ പണിയെടുത്ത് വരുമ്പോഴത്തേക്ക് സമയം ഒരുപാടാവും, ലേറ്റാവും, 7 മണി 8 മണിയൊക്കെ. അപ്പോൾ വെട്ടമില്ല. പിന്നെ പാമ്പെന്ന് വെച്ചാൽ നമ്മൾ കടിച്ചാൽ അപ്പോഴേ അപ്പോഴേ തീരും. കാരണം അത്രത്തോളം സൈസുള്ള പാമ്പുകൾ ഇതിനകത്തുണ്ട്. കാരണം ഇത്രയും കാട് കയറി കിടക്കുമ്പോഴത്തേക്ക് ഒരു വണ്ടി പാസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ കുട്ടികളെങ്ങനെ വരും? പാസ് ചെയ്ത് പോലും നമുക്ക് വരാൻ പറ്റത്തില്ല, പേടിച്ചായിരിക്കും നിൽക്കുന്നത്. ഒരു വണ്ടി പെട്ടെന്ന് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ പല ദിവസങ്ങളിലും ഇവിടെ ഇടി നടക്കുന്ന സമയം ഉണ്ടായിട്ടുണ്ട്.
സ്വകാര്യ വ്യക്തികൾ ഇത്തരത്തിൽ പഞ്ചായത്ത് റോഡുകൾ കയ്യേറി കാണിക്കുന്ന ധാർഷ്ട്യത്തിന് മുന്നിൽ തദ്ദേശ സ്ഥാപനങ്ങൾ തലകുനിച്ച് നിൽക്കരുത്. കൃത്യമായ നടപടികൾ തന്നെ കൈക്കൊള്ളണം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട തദ്ദേശ സ്ഥാപനങ്ങൾ സ്വകാര്യ വ്യക്തികളുടെ ഇത്തരം ധാർഷ്ട്യങ്ങൾക്ക് മുന്നിൽ തലകുനിച്ചാൽ ഇവിടെ ജീവഹാനിയാണ് സംഭവിക്കുന്നത്. മാത്രമല്ല, പൊതുഗതാഗതത്തിന് തടസ്സമാകുന്ന രീതിയിൽ ഇത്രത്തോളം റോഡ് കയ്യേറി ഇങ്ങനെ പാറയും മറ്റ് മരങ്ങളും വച്ച് പിടിപ്പിക്കുമ്പോൾ ഇതിനെ ചോദ്യം ചെയ്യാൻ തദ്ദേശ സ്ഥാപനങ്ങളല്ലാതെ നാട്ടുകാരല്ല ഇറങ്ങേണ്ടത്. എന്തായാലും ഇതിനൊരു അടിയന്തര പരിഹാരം ചെമ്മരുതി ഗ്രാമപഞ്ചായത്ത് കൈക്കൊള്ളുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ ജഗനോടൊപ്പം രാഘവനുണ്ണി, Kallambalam Media.